മലിനീകരണവും വീടുകളുടെ മലിനീകരണവും നമ്മുടെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. രണ്ട് തരത്തിലുള്ള മലിനീകരണത്തെയും നമുക്ക് നശിപ്പിക്കാനും അവ എങ്ങനെ കുറയ്ക്കാമെന്നും പങ്കിടാമെന്നും ചർച്ച ചെയ്യാം. സ്കൂൾ മലിനീകരണം. സ്കൂളിന് ചുറ്റുമുള്ള വാഹന മലിനീകരണം, മോശം വായു സഞ്ചാരം എന്നിവയിൽ നിന്ന് ഇത് സ്കൂളുകൾ പ്ലാസ്റ്റിക്, ഭക്ഷ്യ അവശിഷ്ടങ്ങൾ, പേപ്പർ എന്നിവ ഉൾപ്പെടെ ധാരാളം മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നു. സ്കൂൾ മാലിന്യങ്ങൾ കുറയ്ക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരുമിച്ച് പ്രവർത്തിക്കുക. സ്കൂളുകൾക്ക് ചുറ്റും ശുദ്ധവായു സൃഷ്ടിക്കുക. ക്ലാസ് മുറിയിലെ വായുവിന്റെ ഗുണനിലവാരം പരിഗണിക്കുക. സ്കൂളിലേക്ക് നടക്കുക. അത്യാവശ്യമല്ലാത്ത വാഹന ഉപയോഗം ഒഴിവാക്കുക. ഗാർഹിക മലിനീകരണം. പ്ലാസ്റ്റിക്കുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ള മാലിന്യം വീടുകളിൽ ഗണ്യമായ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഉപയോഗിക്കുന്ന പെയിന്റ്, ക്ലീനിംഗ് പ്രൊഡക്റ്റുകൾ എന്നിവയിൽ നിന്നുള്ള രാസവസ്തുക്കൾ വായുവിൽ പരു- പ- പടരുന്നു. ഇതുമൂലം പല അസുഖങ്ങൾ ഉണ്ടാകുന്നു. വീടിന്റെ പൈപ്പുകൾ, ബാത്റൂം, അടുക്കള എന്നിവ എന്നിവയിൽ നിന്നും എന്നിവ സംഭവിക്കുന്നു. കീടങ്ങൾ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വീടിന്റെ അന്തരീക്ഷത്തിൽ മലിനീകരണം സൃഷ്ടിക്കുന്നു. വീട് മലിനീകരണം കുറയ്ക്കാൻ നല്ല വായുവിനുള്ള വ്യവസ്ഥകൾ ഒരുക്കണം. പ്രകൃതിദത്ത ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുക എന്നിവയെല്ലാം പ്രധാനമാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി വീടിന്റെ ശുചിത്വം സൂക്ഷിക്കേണ്ടതാണ്. സ്കൂളിൽ സ്കൂളുകളിലെയും വീടുകളിലെയും മലിനീകരണം മറികടക്കാൻ സമൂഹത്തിന്റെ പങ്കാളിത്തം നിർണായകമാണ്. മലിനീ മലിനീകരണത്തിന്റെ ആഘാതങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെയും കുടുംബങ്ങളെയും പഠിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഒരുമി ഒരുമിച്ച് പ്രവർ പ്രവർത്തിക്കുന്നതിലൂടെ സ്കൂളിൽ മലിനീകരണം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇത് എല്ലാവർക്കും ആരോഗ്യകരമായ അന്തരീക്ഷത്തിലേക്ക് നയിക്കും. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണത്തിന്റെയും പച്ചക്കറികളുടെയും വേസ്റ്റുകൾ കമ്പോസ്റ്റ് വളമാക്കി മാറ്റി പച്ചക്കറിയിലേക്ക് നിക്ഷേപിക്കുന്നു. മനുഷ്യനും പരി മനുഷ്യൻ പരിസ്ഥിതിക്കും അപകടകാരികളായ വസ്തുക്കൾ സ്വതന്ത്രമാക്കുന്നതിനായി മലിനീകരണം എന്ന് പറയുന്നത് പരിസ്ഥിതിക്ക് മലിനീകരണം മനുഷ്യൻ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. പരിസ്ഥിതി മലിനീകരണത്തെ വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, മണ്ണ് മലിനീകരണം, ജലമലിനീകരണം എന്നിങ്ങനെ തിരിച്ച തിരിച്ചിരിക്കുന്നു. വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൽ നിന്നും ഉണ്ടാകുന്ന പുക അന്തരീ.
അന്തരീക്ഷത്തിൽ കലരുന്നതോടെ വായു മലിനീകരണമാകുന്നു. പിന്നീട് പറയുന്നത് ശബ്ദ മലിനീകരണമാണ്. മനുഷ്യന്റെയോ വാഹനങ്ങളുടെയോ മൃഗത്തിന്റെയോ യന്ത്രത്തിന്റെയോ പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്ന അസഹ്യമായ ശബ്ദത്തെയാണ് ശബ്ദ മലിനീകരണം എന്ന് പറയുന്നത്. നന്ദി.